രായമംഗലം പഞ്ചായത്തിൽ 100 ലൈഫ് വീടുകളുടെ നിർമ്മാണ പൂർത്തീകരണ പ്രഖ്യാപനവും താക്കോൽ ദാനവും എക്സൈസ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് നിർവഹിച്ചു.
രായമംഗലം പഞ്ചായത്തിന്റെ വികസന മുന്നേറ്റത്തിന്റെ ഭാഗമായി നിർധനരും നിരാലംബരും സ്വന്തമായി പാർപ്പിടമില്ലാത്തവർക്കുമായി ഇടതുപക്ഷ സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ ലൈഫ് ഭവന പദ്ധതിയുടെ ഭാഗമായുള്ള 100-ാമത് വീടിന്റെ താക്കോൽദാനവും പ്രഖ്യാപനവും എക്സൈസ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് നിർവഹിച്ചു. കൂടാതെ പഞ്ചായത്ത് നിർമ്മിക്കുന്ന വിവിധ മന്ദിരങ്ങളുടെ ശിലാസ്ഥാപനവും നടത്തി. ചടങ്ങിൽ രായമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.ബി. അജയ്കുമാർ സ്വാഗതം പറഞ്ഞു. എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദീപ ജോയി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ആർദ്ര കേരളം പുരസ്കാരം 2023-ന് അർഹരായ സ്ഥാപനങ്ങൾക്കുള്ള പുരസ്കാരങ്ങളും നൽകി. രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച സംസ്ഥാനമായി കേരളത്തെ മാറ്റുക എന്ന ലക്ഷ്യത്തോടുകൂടി സംസ്ഥാന ഗവൺമെന്റ് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ ഡിജി കേരളം സമ്പൂർണ്ണ സാക്ഷരതാ പദ്ധതിയുടെ പ്രഖ്യാപനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ നിർവഹിച്ചു. ഹരിതകർമ്മസേനാ പ്രവർത്തകരുടെ പ്രവർത്തനങ്ങൾക്കായി വാങ്ങിയ E auto Koovappady block panchayat president A T. Ajith Kumar flag off ചെയ്തു. ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ ഷൈമി വർഗീസ്, ശാരദാ മോഹൻ, കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അംബിക മുരളീധരൻ, ഏണസ്റ്റ് സി തോമസ്, ബിജു കുര്യാക്കോസ്, രാജി ബിജു, സ്മിത അനിൽകുമാർ, ബേസിൽ പോൾ, ജോയി പൂണേലിൽ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. രായമംഗലം പഞ്ചായത്തിന്റെ വികസന മുന്നേറ്റത്തിന്റെ ഭാഗമായാണ് 100-ാമത് വീടിന്റെ താക്കോൽദാനവും പ്രഖ്യാപനവും നടത്തിയതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.ബി. അജയകുമാർ അറിയിച്ചു.
രായമംഗലം ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ 3-3.5 വർഷക്കാലം കൊണ്ട് നമുക്ക് പൂർത്തിയാക്കിയ ലൈഫ് വീടുകളുടെ പൂർത്തീകരണ പ്രഖ്യാപനവും താക്കോൽ നൽകലും ഇന്ന് നടക്കുകയുണ്ടായി. നമുക്ക് ഈ കഴിഞ്ഞ 3-3.5 വർഷം കൊണ്ട് 207 വീടുകളാണ് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. അതിൽ തന്നെ 102 വീടുകൾ ഏറ്റവും പുതിയ 2023 ജനുവരിയിൽ ഇറങ്ങിയ ലിസ്റ്റിൽ നിന്നും പൂർത്തിയാക്കിയ വീടുകളാണ്. 47 വീടുകളുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്ഥലം കിട്ടിയവരുടെ സ്ഥലമില്ലാത്ത ഭൂരഹിതരുടെ ജോലി ആരംഭിക്കാൻ പോകുന്നതേ ഉള്ളൂ. അതോടൊപ്പം തന്നെ പഞ്ചായത്തിന് ലഭിച്ച സ്വരാജ് ട്രോഫി പുരസ്കാര തുകയും മറ്റു തനത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് പഞ്ചായത്തിൽ പണിയുന്ന അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിൻ്റെ ശിലാസ്ഥാപനം ഇന്ന് ബഹുമാനപ്പെട്ട മന്ത്രി നിർവഹിച്ചു. അതോടൊപ്പം നമുക്ക് അംഗൻവാടി കെട്ടിടമില്ലാത്ത ഒരേ ഒരു അംഗൻവാടി മൂരുകാവിലുള്ള അംഗൻവാടിയാണ്. അതിൻ്റെ കെട്ടിടത്തിൻ്റെ ശിലാസ്ഥാപനം 25 ലക്ഷം രൂപ നിർവഹിക്കുന്ന ആ കെട്ടിടത്തിൻ്റെ ശിലാസ്ഥാപനം ബഹുമാനപ്പെട്ട മന്ത്രി നിർവഹിച്ചു. അതോടൊപ്പം ഘടക സ്ഥാപനങ്ങൾക്ക് ആർദ്ര കേരളം പുരസ്കാരം ലഭിച്ചതിൻ്റെ ഭാഗമായി നമ്മുടെ ഘടക സ്ഥാപനങ്ങൾക്ക് നൽകിയ അനുമോദനവും ഇന്ന് സംഘടിപ്പിക്കുകയുണ്ടായി. ഡിജി കേരളം പ്രഖ്യാപനം, അതുപോലെ തന്നെ പുതിയ CCTV camera ശൃംഖലയുടെ ഉദ്ഘാടനം, പുതിയ ഇ ഓട്ടോയുടെ ഉദ്ഘാടനം, ഇവയെല്ലാം ചേർന്ന് എല്ലാവരും ഒത്തുചേർന്ന് നമ്മുടെ ഭരണസമിതി ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ജീവനക്കാരോട് തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ ജനപ്രതിനിധികൾ MLA, MP അടക്കമുള്ള നമ്മുടെ സർക്കാരടക്കമുള്ള എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞുള്ള സന്തോഷം അറിയിക്കുകയാണ്. എല്ലാവരുടെയും പിന്തുണ ഇനിയും അഭ്യർത്ഥിച്ചുകൊണ്ട് ചുരുക്കുന്നു.
News bureau, Rayamangalam.